മലയാളികൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓഗസ്റ്റ് 3-നാണ് Biggbossmalayalam reality show തുടങ്ങുന്നത്. ബിഗ് ബോസ് സീസൺ 7 ഫെബ്രുവരിയിൽ തുടങ്ങേണ്ടതാണ്. എന്നാൽ സ്വന്തമായി ബിഗ് ബോസ് ഹൗസ് ഇല്ലാത്തതുകൊണ്ടും മറ്റു പല കാരണത്താലും ഈ വർഷത്തെ ബിഗ് ബോസ് സീസൺ തുടങ്ങാൻ സാധിച്ചില്ല. ഓഗസ്റ്റ് 3-നാണ് Biggbossmalayalam season start ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. പൊതുവെ എല്ലാവർക്കും അറിയാം, ഞായറാഴ്ചയാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ശനിയാഴ്ച തന്നെ കണ്ടസ്റ്റൻസ് എല്ലാം ബിഗ് ബോസിനകത്ത് കയറും. ഷൂട്ടെല്ലാം ശനിയാഴ്ച തന്നെ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാളേക്കുള്ള ഷൂട്ടിന് വേണ്ടി മുൻ കണ്ടസ്റ്റൻസ് എല്ലാം ഇന്ന് തന്നെ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സെക്ഷനും ഇന്ന് തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതിനോടകം തന്നെ ലാലേട്ടനും മറ്റും കണ്ടസ്റ്റൻസും ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. ചെന്നൈയിൽ എത്തിയിട്ടുള്ള ഇവരുടെ ആഘോഷങ്ങളും ഹോട്ടലിലെ ഡാൻസും വീഡിയോസുമെല്ലാം ഇതിനോടകം തന്നെ നാദിറ പങ്കുവച്ചു കഴിഞ്ഞു. ഇതെല്ലാം ആഘോഷമാക്കുകയാണ് Biggbossmalayalam season 7.